ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിന് ചൈന പ്രേരകമായെന്നും ചൈനീസ് യുദ്ധവിമാനങ്ങളും ആയുധങ്ങളും പരീക്ഷിക്കാനുള്ള വേദിയാക്കി മാറ്റിയെന്നും അമേരിക്കൻ കോൺഗ്രസ് രൂപം കൊടുത്ത കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. മാത്രമല്ല, വീണ്ടും നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് അവകാശവാദം വന്നിരിക്കുന്നു, ഇന്ത്യ പാക് യുദ്ധം നിർത്താൻ അദ്ദേഹം തന്നെയാണ് ഇടപെട്ടത് എന്ന രീതിയിൽ. ഇപ്പോൾ പി ജെയിംസ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ചൈനീസ് വിമാനങ്ങളും ആയുധങ്ങളും പരീക്ഷിക്കാനുള്ള ഒരു വേദിയായിട്ട് ഈ ഇൻഡോ പാക് സംഘർഷത്തെ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. PP, good morning.
Good morning SKN. Hi.
PP, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നു SKN.
Okay, നേരെ ഇവിടെ തന്നെ വന്ന നന്നായി. ഓക്കെ, വാർത്തയിലേക്ക്.
SKN, ഒരുപക്ഷെ നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. US Congress രൂപം കൊടുത്ത കമ്മീഷനാണ്. പക്ഷെ അതിനൊരു ഇൻഡിപെൻഡന്റ് സ്വഭാവമുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. US China review commission റിപ്പോർട്ടാണ്. അപ്പം അത് അമേരിക്കയുടെ ഒരു നിലപാട്, എന്നാൽ ഒരു സ്വതന്ത്രമായ നിലപാട് എന്ന നിലയിലാണ് അവർ അത് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇന്ത്യ-പാക് ഏറ്റുമുട്ടൽ മെയ് 7 മുതൽ 10 വരെ നടന്ന 4 ദിവസത്തെ ഏറ്റുമുട്ടൽ, അതിൻ്റെ പിറകിൽ ചൈനയുടെ പ്രേരണ ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ ഒരു വെളിപ്പെടുത്തൽ പോലെ അവർ നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ചൈനയുടെ യുദ്ധവിമാനങ്ങൾ J-35 പോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള യുദ്ധവിമാനങ്ങളും അവരുടെ മിസൈൽ സംവിധാനവും ആയുധങ്ങളൊക്കെ പരീക്ഷിക്കാനുള്ള വേദിയാക്കി ഒരു തരത്തിൽ ഇത് ഇന്ത്യ-പാക് ഏറ്റുമുട്ടലിനെ ചൈന ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ചൈന AI വിധത്തിലും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തിയിട്ട് J-35 എന്ന ചൈനീസ് വിമാനം ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റഫേൽ വിമാനത്തേക്കാൾ മെച്ചമാണെന്ന് വരുത്തി തീർക്കാനും ശ്രമിച്ചുവെന്നാണ് അമേരിക്കയുടെ റിപ്പോർട്ട്. അമേരിക്ക റിപ്പോർട്ടായതുകൊണ്ട് പൂർണ്ണമായി വിശ്വസിക്കേണ്ട, എന്നാൽ പോലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു ബന്ധം, ഇപ്പോൾ മെച്ചപ്പെട്ടു വരുന്ന ബന്ധം തകർക്കാനുള്ള നീക്കം അതിൻ്റെ പിറകിലുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. എന്ന് മാത്രമല്ല, അമേരിക്ക കുറച്ചുകൂടി എരിവും പുളിയും കൂട്ടിയിട്ട് ഈ 4 ദിവസം ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന് ചില നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഇതും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാജ റഫേൽ വിമാനങ്ങൾ തകർന്നതിൻ്റെ വ്യാജ ചിത്രങ്ങൾ ചൈന പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ. അപ്പോൾ ചൈന ഇന്ത്യ-പാക് ഏറ്റുമുട്ടൽ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനിടയിലാണ് ട്രംപിന്റെ വീണ്ടും അവകാശവാദം. 60-ാം തവണയാണ് SKN India Pak യുദ്ധത്തിൽ ഇടപെട്ടുവെന്ന് ട്രംപിനെ ഒരു ജ്വരം കയറിയതുപോലെയാണ്. ഇപ്പൊ അവസാനമുള്ള വെളിപ്പെടുത്തൽ, ഇത് അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിളിച്ചിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, അത് സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനോടൊപ്പം പങ്കെടുത്ത ചടങ്ങിൽ വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ കൂടിയാണ് അത് വെളിപ്പെടുത്തിയത്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് പറയുന്നത് രണ്ട് രാജ്യത്തെയും വിളിച്ച് പ്രധാനമന്ത്രിമാരോട് ഞാൻ പറഞ്ഞു 350% നികുതി ഇറക്കുമതി തീരുവ ചുമത്തും എന്ന് മാത്രമല്ല അമേരിക്ക നിങ്ങളുമായിട്ടുള്ള വ്യാപാരം നിർത്തും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളത് പറഞ്ഞത്. അവസാനം ഒറ്റ കാര്യം പറഞ്ഞിട്ടുണ്ട്, അവസാനിപ്പിക്കുകയാണെന്ന് പറയാനാണ് മോദി വിളിച്ചതെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ ജയറാം രമേശ് അടക്കമുള്ളവർ ഈ സംഭവത്തിൽ ഇടപെട്ട് സർക്കാരിനെതിരെ സംസാരവുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. SKN, കാര്യങ്ങൾ ഇതുപോലെ കൈവിട്ട് പോകുമ്പോൾ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കരസേനാ മേധാവി പറഞ്ഞിട്ടുണ്ട് സാമ്പിൾ വെടിക്കെട്ടാണ്, വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ. ഉടൻ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖാജുവ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലൂടെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കരുതിയിരിക്കണം. ആ തരത്തിലൊരു സംഘർഷവും പാക് ഇന്ത്യ ബന്ധം വഷളാവുന്ന അവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. SKN.
ബിബി, മറ്റൊരു കാര്യം, ഈ ഇസ്രയേൽ ആക്രമണം ഗസയിൽ പിന്നെയും ഉണ്ടായി എന്ന വാർത്ത വരുന്നുണ്ടല്ലോ, അത്യാഹിതം.
തീർച്ചയായിട്ടും SKN, ഈ ഗസയിലെ ഇന്നലെയാണ് നമുക്കറിയാവുന്നത് 28 പേരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഒരു പെൺകുട്ടി, ചെറിയ ബേബി പെൺകുഞ്ഞടക്കം 4 പേർ കൊല്ലപ്പെട്ടതിന്റെ വാർത്ത തെക്കൻ ഗസയിൽ നിന്ന് വരുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ പല സ്ഥലത്തും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ നടക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ കയറി അവിടെയും കുടിയേറ്റക്കാരും പോലീസും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. എന്തായാലും അവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയുടെ വെടിനിർത്തലിന് എന്താ പറയുക, ഒരു പക്ഷേ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള നീക്കം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് വരുന്നത്. SKN, അതിനൊരു കാരണമായിട്ട് പറയുന്നത് സൗദി അറേബ്യയ്ക്ക് F-35 യുദ്ധവിമാനങ്ങൾ നൽകാനുള്ള തീരുമാനം ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ട്രംപിന് ഇച്ചിരി നാണക്കേട് ഉണ്ടായിക്കോട്ടെ എന്ന രീതിയിൽ തന്നെ ഇസ്രായേൽ പെരുമാറുന്നു എന്നാണ് വരുന്നത്. എന്ന് മാത്രമല്ല SKN, Ukraine യുദ്ധത്തിന് പുതിയ സംഭവവാസങ്ങൾ നടക്കുന്നു. 28 ഇന സമാധാന പദ്ധതി അമേരിക്ക അവതരിപ്പിച്ചിരിക്കുന്നു. അമേരിക്കയുടെ പ്രതിനിധികൾ റഷ്യയിലും അതുപോലെ തന്നെ ഉക്രൈനിലും പോയി ചർച്ചകൾ നടത്തി. ഇതാ ട്രംപും സെലൻസ്കിയും തമ്മിൽ ചർച്ച നടത്താൻ പോകുന്നു. അപ്പോൾ അവർ കൊടുക്കുന്നൊരിത്, കുറേ പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുത്തതിന് വിട്ടുകൊടുത്തേ പറ്റൂ. 20% വിട്ടുകൊടുത്തില്ലെങ്കിൽ ഇനി മൊത്തം യുക്രൈൻ റഷ്യ പിടിക്കുന്ന തലത്തിലേക്ക് പോകും. പല സ്ഥലങ്ങളിലും റഷ്യ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ യുക്രൈൻ വഴങ്ങാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഓക്കെ.
SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.